എല്ലാവർക്കും നമസ്കാരം. ഞാൻ doctor Jojo V Joseph, Kottayam Caritas cancer ഇൻസ്റ്റിറ്റ്യൂട്ടിലെ സീനിയർ കൺസൾട്ടൻറ്റ് സർജിക്കൽ ഓങ്കോളജിസ്റ്റാണ്. ജനുവരി 15 പാലിയേറ്റീവ് കെയർ ദിനമായി കേരളത്തിൽ ആചരിക്കുന്നുണ്ട്. അതിനോടനുബന്ധിച്ചുള്ള ഒരു പ്രോഗ്രാമിൽ പങ്കെടുക്കുമ്പോൾ നടന്ന ഒരു സംഭവമാണ് ഇന്നത്തെ വീഡിയോ ചെയ്യാനുള്ള കാരണം. അവിടെ പ്രവർത്തിക്കുന്ന ഒരു സന്നദ്ധ സേവിക ഒരു ആവശ്യം ഉന്നയിച്ചു, നമുക്ക് പാലിയേറ്റീവ് കെയറിൽ പ്രകൃതി ചികിത്സ ഉൾപ്പെടുത്തണം. കാരണം തിരുവനന്തപുരത്ത് RCC ഉപേക്ഷിച്ച ആൾക്കാരെ ഒരു സെൻറ്ററിൽ സ്റ്റേജ് 4 ക്യാൻസർ ചികിത്സിച്ച് ഭേദമാക്കുന്നുണ്ട്, എന്തുകൊണ്ട് നമുക്കും അത് പ്രയോജനപ്പെടുത്തിക്കൂടാ എന്ന് പറഞ്ഞതിന് ശേഷം അവർ അവർക്കെല്ലാവർക്കുമായി ഒരു വീഡിയോയും കാണിച്ചു കൊടുത്തു. ആ വീഡിയോ ആണ് ഇന്നത്തെ ഈ ടോപ്പിക്ക് എനിക്ക് ചെയ്യേണ്ടി വരാനുള്ള പ്രധാന കാരണം. ഈ വീഡിയോ ചെയ്യുന്നത് ഒരു പ്രകൃതി ചികിത്സകനാണ്, ജേക്കബ് വടക്കഞ്ചേരി എന്ന് പറഞ്ഞ ഒരാളാണ്. പുള്ളിയെക്കുറിച്ച് നമ്മൾ പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതാണ്, പല പൊട്ടത്തരങ്ങളും പുള്ളി പറഞ്ഞത് നമ്മൾ പൊളിച്ചടുക്കിയിട്ടുണ്ട്. പക്ഷേ ഇപ്രാവശ്യത്തെ അല്പം കടന്ന കൈയായതുകൊണ്ട് ഒരു വീഡിയോ ചെയ്യാതിരിക്കാൻ പറ്റാതായിട്ട് വന്നു. അദ്ദേഹത്തിൻ്റെ വീഡിയോ നമുക്ക് കാണിക്കാൻ പറ്റില്ല, കാരണം നമുക്കറിയാമല്ലോ, വീഡിയോ കാണിച്ചു കഴിഞ്ഞാൽ ഇവരുടെ തിരുമുഖം കാണിച്ചു എന്ന് പറഞ്ഞ് ഇവർ യൂട്യൂബിന് കംപ്ലൈൻറ്റ് കൊടുത്ത് നമ്മളുടെ വീഡിയോ ബ്ലോക്ക് ചെയ്യും. നമ്മുടെ മനോജ് ജോൺസൺ, ഷിംജി, ബൈജൂസ് ബ്ലോഗ്സ് ഇറങ്ങിയ നമ്മൾക്കൊരു പ്രാവശ്യം ഒരു ബ്ലോക്ക് തന്നാണ് അവരുടെ വീഡിയോയിൽ ഇതുപോലെയുള്ള പറഞ്ഞ പൊട്ടത്തരങ്ങൾ നമ്മൾ പൊളിച്ചെടുക്കുകയുണ്ട്. അതുകൊണ്ട് ഇപ്രാവശ്യം ഞാൻ ഇത്തിരി കെയർഫുള്ളാണ്.
നേച്ചർ ലൈഫ് സെന്ററിൽ ഹബീസത്ത് ബീവി വരുന്നത്, ആ വരുന്ന അവസ്ഥ എങ്ങനെയായിരുന്നു? എന്തുകൊണ്ടാണ് വന്നത്?
വന്നത് ബ്രസ്റ്റ് ക്യാൻസർ ആയിരുന്നു.
ബ്രസ്റ്റ് ക്യാൻസർ ആയിരുന്നു.
ക്യാൻസർ ആയിരുന്നു. ഫോർത്ത് സ്റ്റേജ് ആയിരുന്നു.
ഫോർത്ത് സ്റ്റേജ് ആയിരുന്നു.
ഫോർത്ത് സ്റ്റേജ് ആയിരുന്നു. അത് ഞാൻ അറിഞ്ഞില്ല.
RCCയിൽ.
അങ്ങനെ പിന്നെ അവിടെ എല്ലാ ടെസ്റ്റുകളും ചെയ്ത് അവസാനം അവർ പറഞ്ഞു, അവർ ടെസ്റ്റ് ചെയ്തിട്ട് പറഞ്ഞു ഫിഷ് കട്ടെന്ന് ടെസ്റ്റ് ചെയ്ത് പറഞ്ഞു കീമോയും സർജറിയൊന്നും ചെയ്യാൻ പറ്റൂല, കാൽസ്യം ഹോർമോണിൻ്റെയും ഗുളിക കഴിച്ചാൽ മതിയെന്ന് പറഞ്ഞു.
അപ്പോ RCCയിൽ ആയിരുന്നു ചികിത്സ.
ചികിത്സ.
വീഡിയോയുടെ ചില ഭാഗങ്ങളാണ് ഞാൻ നിങ്ങളെ കേൾപ്പിച്ചത്, കാരണം കാണിക്കാൻ പറ്റില്ല. ഇതിൻ്റെ സംക്ഷിപ്ത രൂപം ഇങ്ങനെയാണ്. വീഡിയോയെക്കുറിച്ച് വീഡിയോയിൽ വരുന്ന ഇങ്ങനെയാണ്. ഒരു സ്റ്റേജ് 4, നാലാം സ്റ്റേജിലുള്ള ഒരു ബ്രസ്റ്റ് ക്യാൻസർ ലേഡിയെ RCCയിൽ നിന്ന് ചികിത്സയില്ലാതെ പറഞ്ഞു വിടുന്നു. ടിയാൻ്റെ ചികിത്സാ കേന്ദ്രത്തിൽ വന്ന് ടിയാൻ ചില വെയിൽ കൊള്ളിക്കുക, വാഴപ്പിണ്ടി കൊടുക്കുക തുടങ്ങിയ പരിപാടികളൊക്കെ ചെയ്ത് ഈ രോഗിയെ സുഖപ്പെടുത്തി. അതിനോടൊപ്പം ഈ RCCയിലെ ഡോക്ടർമാരെ കുറച്ച് ചീത്തയും വിളിക്കുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ സംക്ഷിപ്ത രൂപം. അപ്പോൾ നമ്മളെല്ലാവരും കേൾക്കുമ്പോൾ എന്താണ് വിചാരിക്കുക? കാരണം 2 വർഷമായിട്ട് സ്റ്റേജ് 4 ക്യാൻസർ ഉള്ള ഒരു രോഗിയെ RCCക്കാർ ചികിത്സിക്കാതെ വിടുന്നു. അതിനുശേഷം ഇവർ ഇവിടെ വന്ന് പ്രകൃതി ചികിത്സ കൊണ്ട് വളരെ ആരോഗ്യവതിയായിട്ട് ജീവിച്ചു പോകുന്നു. സാധാരണ ആൾക്കാർ കൺഫ്യൂഷൻ അടിക്കും, അവരെല്ലാവരും ഈ ചികിത്സയിലേക്ക് ചെല്ലും. ഇതാണ് ഇയാളുടെ തട്ടിപ്പ്. ഇങ്ങനെ പറഞ്ഞു പോകുന്നതിനിടയ്ക്ക് ടിയാൻ്റെ കേരളത്തിലുടനീളമുള്ള ടിയാൻ്റെയും സഹോദര സ്ഥാപനങ്ങളുടെയും ഫോൺ നമ്പരും അഡ്രസ്സും കൊടുക്കുന്നുണ്ട്. ഇനി യാഥാർത്ഥ്യം എന്താണ് എന്ന് നമുക്ക് നോക്കാം.
ആദ്യം ടിയാൻ ഉപയോഗിച്ച, അതായത് അസുഖം ഭേദമാക്കി എന്ന് പറഞ്ഞ് ടിയാൻ കാണിക്കുന്നുണ്ട്. റീജിയണൽ ക്യാൻസർ സെൻറ്ററിൽ എടുത്ത ഈ പ്രസ്തുത വനിതയുടെ ഒരു പെറ്റ് സ്കാൻ റിപ്പോർട്ടാണ്. ഈ പെറ്റ് സ്കാൻ റിപ്പോർട്ട് യഥാർത്ഥത്തിൽ എന്താണ്? ഞാനിതിപ്പോൾ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. പെറ്റ് സ്കാൻ റിപ്പോർട്ടിൽ വ്യക്തമായി എഴുതിയിട്ടുണ്ട്, ബ്രസ്റ്റ് ക്യാൻസർ ഉണ്ട്, കരളിലും അസുഖമുണ്ട് എന്ന് എഴുതിയിട്ടുണ്ട്. ഇയാൾ ഉപയോഗിക്കുന്ന ടെക്നിക്ക് എന്താണ്? ഇങ്ങനെ ഒരു പെറ്റ് സ്കാൻ റിപ്പോർട്ട് കാണിച്ചിട്ട് ബാക്ക്ഗ്രൗണ്ടിലൂടെ ഇതാ അസുഖം ഭേദമായതിന് RCC തന്നെ തെളിവ് തരുന്നു എന്നുള്ള രീതിയിലുള്ള ഒരു ബാക്ക്ഗ്രൗണ്ട് വർത്താനം കൂടെ പറയുമ്പോൾ ആരാണ് ഈ റിപ്പോർട്ട് വായിച്ചു നോക്കുകയും അത് വായിച്ചാൽ ഇത് അസുഖം ഉണ്ടോ ഇല്ലയോ എന്ന് മനസ്സിലാക്കാൻ കഴിയുന്ന എത്ര ആൾക്കാരുണ്ട്? അപ്പോൾ ഈ ടെക്നിക്ക് ഉപയോഗിച്ചാണ് ഇയാൾ ആൾക്കാരെ പറ്റിക്കുന്നത്. അപ്പോൾ ഇവിടെ നമ്മളൊരു കാര്യം മനസ്സിലാക്കുക, രോഗിയുടെ അസുഖം പോയിട്ടില്ല, രോഗിയുടെ അസുഖം അവിടെ തന്നെ ഉണ്ട്. അപ്പോൾ ഇത് പറയുന്ന ക്ലെയിം വെറും തെറ്റാണ്, പറ്റിപ്പാണ്. ഇനി അടുത്ത ഭാഗത്തേക്ക് വരാം. RCCയിലെ ഡോക്ടർമാർ ഇവർക്ക് ചികിത്സ കൊടുത്തില്ല എന്ന് പറയുന്നതിൽ എന്തെങ്കിലും കാര്യമുണ്ടോ? ഇതിനകത്ത് ആ വോയിസ് ക്ലിപ്പിൽ തന്നെ ഈ രോഗിയും രോഗിയുടെ മകനും ഇൻ്റർവ്യൂവിൽ പറയുന്നുണ്ട്,
അവർ ടെസ്റ്റ് ചെയ്തിട്ട് പറഞ്ഞു, ഫിഷ് കാട്ടിൽ നിന്ന് ടെസ്റ്റ് ചെയ്തിട്ട് പറഞ്ഞു കീമോയും സർജറിയൊന്നും ചെയ്യാൻ പറ്റൂല, കാൽസ്യം ഹോർമോണിൻ്റെയും ഗുളിക കഴിച്ചാൽ മതിയെന്ന് പറഞ്ഞു.
അപ്പോൾ RCCയിൽ ആയിരുന്നു ചികിത്സ.
ചികിത്സ.
ഞാൻ സർജറി ഡോക്ടറെ കണ്ടപ്പോൾ ഇത് ഞാൻ ചോദിച്ചാണ് റിക്കവറി ആവാൻ പറ്റുമോ, റിക്കവറി ചെയ്യാൻ ആവില്ല എന്ന് പറഞ്ഞവർ. പിന്നെ നമുക്ക് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഈ ഒരു ഗുളിക ഹോർമോണിൻ്റെ ഒരു ഗുളികയും പിന്നെ വേറെ ഗുളിക കഴിച്ചുകൊണ്ടിരിക്കാനാണ് പറഞ്ഞത്.
ഹോർമോൺ ഗുളികകളും കാൽസ്യവും അവർ കഴിക്കുന്നുണ്ട് എന്നാണ്. അതാണ് അതിൻ്റെ യഥാർത്ഥ ചികിത്സ. അപ്പോൾ അങ്ങനെ കിട്ടിയ രോഗശമനം, രോഗമുക്തിയല്ല കേട്ടോ, കാരണം സ്റ്റേജ് 4-ൽ നമുക്ക് രോഗമുക്തി കൊടുക്കാൻ പറ്റില്ല. അങ്ങനെ കിട്ടിയ രോഗശമനവും അതുമൂലം അവർക്കുണ്ടായ വെയിറ്റ് ഗെയിനും അവരുടെ ക്ഷീണം മാറിയതുമാണ് ടിയാൻ തൻ്റെ വാഴപ്പിണ്ടി ചികിത്സയും വെയിൽ കൊള്ളലും കൊണ്ട് അസുഖം മാറ്റി എന്ന് പറഞ്ഞു പരത്തി തൻ്റെ ക്ലെയിം സ്ഥാപിക്കാനുള്ള ശ്രമം നടത്തുന്നത്. ഇത് പറ്റിപ്പാണ്, തട്ടിപ്പാണ്. ഇതിനിടെ ടിയാൻ ഒരു സർക്കാസ്റ്റിക് ഡയലോഗും കൂടെ വിടുന്നുണ്ട്. അതായത് RCCയിലെ ഡോക്ടർമാർ കീമോതെറാപ്പിയും റേഡിയേഷനും ഒന്നും കൊടുത്തില്ല അല്ലേ? സാധാരണ ടിയാൻ്റെ പ്രശ്നം കീമോതെറാപ്പി കൊടുക്കുന്നു, കെമിക്കൽ കൊടുക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ അത് ഇപ്പം അതല്ല പ്രശ്നം, കൊടുത്തില്ല എന്നുള്ളതാണ്. അപ്പോൾ എന്തുകൊണ്ട് കീമോതെറാപ്പി കൊടുത്തില്ല എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാക്കി തരണമെങ്കിൽ ഈ രോഗിയുടെ അവസ്ഥയും ഇതിൻ്റെ ചികിത്സയെക്കുറിച്ചും കൂടെ ഒന്ന് രണ്ട് സെൻറ്റൻസ് പറഞ്ഞാലേ പൂർണ്ണമാകും. ഹഫീസത്ത് ബീവിയുടെ വാക്കുകളിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, അവർക്ക് ബ്രസ്റ്റ് ക്യാൻസർ ആയിരുന്നു. അത് ലിവറിലേക്ക് ബാധിച്ച് സ്റ്റേജ് 4-ലാണ്. ഫിഷ് ടെസ്റ്റ് ചെയ്തു, അപ്പോൾ അതിൽ HER2 നെഗറ്റീവാണ്. അതായത് അതുപോലെ തന്നെ ഹോർമോൺ റിസപ്റ്റേഴ്സ് പോസിറ്റീവാണെന്നും അവർ പറയുന്നുണ്ട്. അപ്പോൾ ഇവരുടെ ഈ ക്യാൻസർ സയൻറ്റിഫിക്കായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ബ്രസ്റ്റ് ക്യാൻസറിൻ്റെ ഒരു ലൂമിനൽ എ എന്ന് പറയുന്ന ഒരു ടൈപ്പിൽ വരുന്ന ബ്രസ്റ്റ് ക്യാൻസറാണ്. അത് ഹോർമോൺ സെൻസിറ്റീവാണ്. അതായത് ഹോർമോൺ ഗുളികയിൽ നമുക്ക് ദീർഘകാലം, ഏർലി സ്റ്റേജ് ആണെങ്കിൽ ക്യൂർ ചെയ്യാനും ഇതുപോലെ അഡ്വാൻസ് സ്റ്റേജ് ആണെങ്കിൽ ദീർഘകാലം കൺട്രോൾ ചെയ്യാനും സാധിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള ആൾക്കാർക്ക് ഈ ചികിത്സയാണ് കൊടുക്കുന്നത്. അതായത് ഹോർമോൺ ചികിത്സയും, അതായത് ഹോർമോൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഈസ്ട്രജൻ റിസപ്റ്ററിനെതിരെയുള്ള പ്രവർത്തിക്കുന്ന ഹോർമോൺ, അതാണ് കൊടുക്കുന്നത്. അതിനോടൊപ്പം കാൽസ്യം സപ്ലിമെൻറ്റും അതവരെടുക്കുന്നെന്നുള്ള കാര്യം അവരോട് വ്യക്തമായി പറയുന്നുണ്ട്. ഇനി ഈ ഹോർമോൺ ചികിത്സ കൊണ്ട് തന്നെ ഈ ലൂമിനൽ എ വിഭാഗത്തിൽപ്പെടുന്ന 50% ആൾക്കാരും 5 ഇയേഴ്സിൽ കൂടുതൽ ജീവിക്കും. രണ്ട് 20% ആൾക്കാർ 10 വർഷത്തിൽ കൂടുതൽ ജീവിക്കും. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർക്ക് നമുക്ക് ക്യൂറേറ്റീവ് ഇൻറ്റൻറ്റ് ഇല്ലാത്തതുകൊണ്ട് കീമോതെറാപ്പിയോ സർജറിയോ കൊടുക്കുന്നില്ല. അതുകൊണ്ടാണ് RCCയിലെ ഡോക്ടർമാർ അവർക്ക് ഈ സർജറിയും കീമോതെറാപ്പിയും കൊടുക്കാതെ ഏറ്റവും സേഫായിട്ടുള്ള ഈ ഹോർമോൺ ചികിത്സ വഴി രോഗിയെ ആരോഗ്യവതിയായി ഇങ്ങനെ മുമ്പോട്ട് കൊണ്ടുപോകുന്നത്. ഈ ഭാഗം അദ്ദേഹം മറച്ചു വെച്ചതിന് ശേഷമാണ് തൻ്റെ വാഴപ്പിണ്ടി ചികിത്സയും വെയിൽ കൊള്ളലും കൊണ്ട് തായ്ലാൻഡിലെ പോലും രോഗികളവിടെ എത്തുന്നതെന്നൊക്കെ പറഞ്ഞ് ആൾക്കാരെ പറ്റിക്കാനുള്ള കുൽസിത ശ്രമം നടത്തുന്നത്. ഇത് കൃത്യമായി ഒന്നുകൂടെ മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ ടിയാൻ കാണിക്കുന്ന പെറ്റ് സ്കാനിൻ്റെ റിപ്പോർട്ട് നോക്കാം. അതിൻ്റെ മുകളിൽ എഴുതി വെച്ചിട്ടുണ്ട്, പേഷ്യൻ്റ് ഓൺ ഹോർമോൺ തെറാപ്പി, അതിൻ്റെ റെസ്പോൺസ് അറിയാനാണ് പെറ്റ് സ്കാൻ ചെയ്തതെന്ന്. പക്ഷേ ഇതൊക്കെ പുള്ളി കാണിക്കുമെങ്കിലും ആൾക്കാരും ശ്രദ്ധിക്കില്ല. പക്ഷേ ഇതൊക്കെ വെച്ച് ആൾക്കാരെ പറ്റിക്കുകയാണ് ടിയാൻ ചെയ്യുന്നത്. എൻ്റെ വ്യൂവേഴ്സിനോട് എനിക്കൊരു കാര്യം മാത്രമേ പറയാനുള്ളൂ. ഇതുപോലെയുള്ള തട്ടിപ്പിൽ വീഴാതിരിക്കാനായിട്ട്, ഇതുപോലെയുള്ള, കാരണം ഒരു ക്യാൻസർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡയഗ്നോസ് ചെയ്ത് കഴിയുമ്പോൾ സ്റ്റേജ് 4 എന്നൊക്കെ പറയുമ്പോൾ ആൾക്കാർ ഫ്രസ്ട്രേറ്റഡ് ആകും, ചികിത്സയില്ല എന്ന് പറയും. അപ്പോൾ എന്തെങ്കിലും ഒരു പിടിവള്ളി കിട്ടിയാൽ അതിൻ്റെ പുറകെ പോകും. അപ്പോൾ ഇതുപോലെയുള്ള തട്ടിപ്പുകാരുടെ ഇടയിൽ പോയി വീഴാതിരിക്കാനായിട്ട് നിങ്ങൾ കഴിയുന്നതും ഈ വീഡിയോ കഴിയുന്നത്ര ആൾക്കാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ എനിക്കൊരു കാര്യം ഇവിടെ ചോദിക്കാനുണ്ട്. നമ്മുടെ ആരോഗ്യവകുപ്പും പോലീസുകാരും ഇതൊന്നും കാണുന്നില്ലേ? അതോ കണ്ടതിന് ശേഷം അവർ ഇവരെയൊക്കെ കണ്ണടച്ച് പ്രോത്സാഹിപ്പിക്കുകയാണോ? ഇതുപോലെയുള്ള സംശയാസ്പദമായ തട്ടിപ്പ് വീഡിയോകൾ കണ്ടാൽ നിങ്ങൾ എനിക്ക് അയച്ചു തരിക. ഞാൻ അതിൻ്റെ സത്യാവസ്ഥ നിങ്ങളിലേക്ക് എത്തിച്ചു തരാം. Thank you.